ടു തൗസൻഡ് വണ്ണിൽ കയറി താമസിച്ച് പത്തിരുപത്തഞ്ച് വർഷമായി. ഈ ഇരുപത്തഞ്ച് വർഷത്തിനിടയ്ക്ക് ഈ വീട്ടിൽ നിന്നൊരു കാര്യം സംഭവിക്കാൻ പോവുകയാണ്. ഉം. അപ്പം അത് എന്താണെന്ന് കാണാനായിട്ട് നിങ്ങളിൽ ചിലർക്ക് ഭാഗ്യമുള്ളൂ. അപ്പം ഞാനും അതിൻ്റെ ഒരു എക്സൈറ്റിങ്ങിലാണ് കേട്ടോ. ചില കാര്യങ്ങളൊക്കെ സംഭവിക്കാനായിട്ട് എത്ര വർഷ കാലങ്ങളെടുത്താണേലും വർഷങ്ങളെടുത്തിട്ടൊക്കെ ആയിരിക്കും. അപ്പോൾ വണ്ടി എടുക്കുമ്പോൾ വണ്ടി ഇതൊക്കെ കയറ്റാതെ എടുക്കാൻ അറിയാവോ? ഈ പൊട്ടും പൊടിയൊക്കെ വലിയ ഇഷ്ടമാണ് കഴിക്കുന്നത്.
Welcome to Bindu'Zz DreamZz.
Hi, Bindu's ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ഫാനൊക്കെ ഇട്ടിട്ടുണ്ടേ, അതിൻ്റെയൊക്കെ ഡിസ്റ്റർബൻസ് ഉണ്ടോയെന്ന് അറിയാൻ പാടില്ല. ഞാൻ രാവിലെ അഞ്ച് മണിക്ക് എഴുന്നേറ്റ്, പക്ഷെ ഒരു അഞ്ചഞ്ചര ആയപ്പോഴത്തേക്ക് അടുക്കളയിൽ എത്തിയിട്ടുണ്ട്. നമുക്ക് പേപ്പർ വാലുവേഷൻ വാലുവേഷൻ ക്യാമ്പിന് പോകാനുള്ളത് കൊണ്ട് ഞാൻ ഇത്ര നേരത്തെ എഴുന്നേറ്റ് കേട്ടോ. അപ്പോൾ അതെ, കറിക്കുള്ള കാര്യങ്ങളൊക്കെ ഒക്കെ ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. നമ്മളാണെങ്കിൽ എല്ലാം അരിഞ്ഞു പെറുക്കിയൊക്കെ വെച്ചേക്കുവാണ് കേട്ടോ. അതുകൊണ്ട് എനിക്ക് രാവിലെ വലിയ ജോലിയൊന്നും ഇല്ല. ഇതാ ഇത്രയും ഉള്ളിയും ഇത്രയും മുളകൊക്കെ ഇട്ട് ഞാൻ എന്താ ഉണ്ടാക്കാൻ പോവാന്ന് ആർക്കേലും അറിയാമോ? നേരെ അടുക്കളയിൽ ഇങ്ങ് വന്നിട്ട് ഞാൻ കറിക്കുള്ള പണിയാണ് നോക്കുന്നേ. കാരണം കറിക്കുള്ള പണിയെന്ന് വെച്ചാൽ എളുപ്പം തീർന്നോളും. ചോറ് ദാ ഇതിനകത്ത് വെന്തിരിക്കുന്നുണ്ട് കേട്ടോ, അതെടുത്ത് വാർത്തിട്ടാൽ മാത്രം മതി. ഞാനിന്നലെ അരിഞ്ഞ് വെച്ചിട്ടാണ് കിടന്നത്. നമ്മുടെ ബീട്രൂട്ടാണേ ഇത്, അരിഞ്ഞ് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചു. ഞാൻ വന്നതൊരു പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം പറയാനാണ് കേട്ടോ. രാവിലെ തന്നെ വന്ന് ഉള്ളിയും മുളകും കണ്ടിട്ട് അങ്ങ് പോകാതെ നിങ്ങൾക്കാണ് ആ ഭാഗ്യം കിട്ടിയിരിക്കുന്നത്. ഞാനൊരു കാര്യം ചെയ്യുവാണ്, അത് കാണാനുള്ള ഭാഗ്യം കുറച്ച് പേർക്കേ കിട്ടിയിട്ടുള്ളൂ. ഉള്ളിയും മുളകൊന്ന് മൂത്തിട്ടുണ്ട്, നമുക്ക് ബീറ്റ്റൂട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ വീട് രണ്ടായിരത്തി പണിതതാണ്. ടു തൗസൻഡിൽ ടു തൗസൻഡ് വണ്ണിൽ കയറി താമസിച്ച് പത്തിരുപത്തഞ്ച് വർഷമായി. ഈ ഇരുപത്തഞ്ച് വർഷത്തിനിടയ്ക്ക് ഈ വീട്ടിൽ നിന്നൊരു കാര്യം സംഭവിക്കാൻ പോവുകയാണ്.
അപ്പം അത് എന്താണെന്ന് കാണാനായിട്ട് നിങ്ങളിൽ ചിലർക്ക് ഭാഗ്യമുള്ളൂ. അപ്പം ഞാനും അതിൻ്റെ ഒരു എക്സൈറ്റിങ്ങിലാണ് കേട്ടോ. ചില കാര്യങ്ങളൊക്കെ സംഭവിക്കാനായിട്ട് എത്ര വർഷ കാലങ്ങളെടുത്താണേലും വർഷങ്ങളെടുത്തിട്ടൊക്കെ ആയിരിക്കും നമ്മുടെ ജീവിതത്തിൽ ചില കാര്യങ്ങളൊക്കെ സംഭവിക്കുള്ളൂ. അതിനൊരു സമയം വരും. സംഭവിക്കാനുള്ളതാണെങ്കിൽ അത് സംഭവിച്ച് തന്നെ ഇരിക്കും. നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും അതിൻ്റേതായ സമയം വരണം. അപ്പം ഇതൊരു നല്ല കാര്യമാണ്. ഇരുപത്തഞ്ച് വർഷം കൂടി ഈ വീട്ടിൽ ഈ വീടൊക്കെ ഉണ്ടായിട്ട് ഇരുപത്തഞ്ച് വർഷമായി. ആ ഇരുപത്തഞ്ചാം വർഷത്തിലാണ് ഇവിടെ ഒരു കാര്യം സംഭവിക്കാൻ പോകുന്നത്. അപ്പം അതെന്താണെന്ന് കാണാം. അതിനു മുമ്പായിട്ട് ഞാൻ രാവിലെ പോകുന്ന ചെറിയ ചെറിയ ചില ഒരുക്കങ്ങളിലൊക്കെയാണ്. വായോ എൻ്റെ കൂടെ. അപ്പം നമ്മൾ ബീട്രൂട്ട് അടപ്പിലിരുന്ന ഒരു പരുവമായിട്ടുണ്ട് കേട്ടോ. അതിനെ ഒന്ന് വെന്ത് വന്നാൽ മാത്രം മതി. നമുക്ക് ഒരു കറിയോടെ ഉണ്ടാക്കണം. അതിൻ്റെ പണിപ്പുരയിലാണ് ഞാനിപ്പോൾ. അതിന് ആറ് മിനിറ്റ് പോരെ ഈ ഒരു കറി വെക്കാനായിട്ട്. ഇതിന് മാത്രം താമസം എന്തിനാ? ഇതെന്താണെന്ന് ആർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടോ? നിങ്ങൾ നോക്കിയിരുന്നോട്ടോ. ഇരുപത്തഞ്ച് വർഷം കൂടി സംഭവിക്കാൻ പോകുന്ന ആ ഒരു കാര്യം അഞ്ചോ പത്തോ മിനിറ്റിൽ സംഭവിച്ച്, അഞ്ചോ പത്തോ മിനിറ്റ് പോലും വേണ്ട. അത് എപ്പോഴാ വരിക എങ്ങനെയാ വരിക എന്നും പറയാൻ പറ്റില്ല കേട്ടോ. അപ്പം ഇത് ഇച്ചിരി വാഴക്കൂമ്പാണ് കേട്ടോ. വാഴക്കൂമ്പ്, വാഴച്ചുണ്ട്, വാഴക്കൊടപ്പൻ എന്നൊക്കെ പറയുന്ന സാധനം ആണ്. അത് ഞാൻ ഇച്ചിരി സവോളയും പച്ചമുളകും ഒക്കെ ഇട്ട് ദാ തേങ്ങയൊക്കെ ഇട്ട് ദാ ഇതുപോലെ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് കടുകിട്ട് പൊട്ടിച്ച് നേരെ അടുപ്പിലേക്ക് കയറ്റിയാൽ മതി. പിന്നെ ബാക്കി തേങ്ങ ചിരകിയത് വന്നത് ദാ ഫ്രിഡ്ജിൽ കയറ്റി വെക്കണം. തേങ്ങ ചിരകിയ പാത്രം ഇവിടെ ഇരിപ്പുണ്ട്, അതൊന്ന് കഴുകാനുമുണ്ട്.
ഓഫ് ചെയ്യുന്നേ കൂടെ
വെള്ളം വറ്റിയോ?
കിടക്കാൻ ചോദിക്കണേ.
ചേട്ടനല്ലേ ഇവിടെ നിന്നേ? മൂടി വെച്ച വെള്ളം വറ്റണം എങ്ങനെയാ? ആറ് മിനിറ്റ് മൂടി വെച്ച് രണ്ട് മിനിറ്റ് മൂടി വെക്കാതെ വേവിച്ചാൽ മാത്രം മതി. നമ്മുടെ മീൻ പൊരിച്ചത് റെഡി ആയിട്ടുണ്ട്. പിന്നെ ചോറ് വാർത്തില്ല അല്ലേ?
ചൂടാ വർത്തണം. ആ മുകളിൽ ഞാൻ കുറച്ച് വാർത്തുള്ളൂ.
കുറച്ച് വാർത്തോ? ആ,
ബാക്കി അവിടെ ഇരിപ്പുണ്ട്. വേറെ ആവശ്യക്കാരെ വിളിച്ച് വാർത്തും.
ഇതാ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാൻ പോയി റെഡിയായിട്ട് വരാം.
അപ്പം ദാ നമ്മൾ ഡ്രസ്സൊക്കെ മാറി റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പം എൻ്റെ അടുത്ത ഡ്യൂട്ടി എന്ന് പറഞ്ഞാൽ ഒരു ഇച്ചിരിയും ചോറെടുത്തോണ്ട് പോകണം. ചോറൊക്കെ ഇവിടെ റെഡിയായിട്ട് ഇരിപ്പുണ്ട് കേട്ടോ. ഉരുണ്ട് വീണേക്കരുത്, അവിടെ അങ്ങനെ ഇരിക്കും, വീഴാൻ ചാൻസ് ഉണ്ട്. അവിടെ പോയിരിക്കുമ്പോഴേ ചോറൊന്നും അങ്ങനെ കഴിക്കാനും തോന്നൂല. നമ്മുടെ വാലുവേഷൻ എത്രയും പെട്ടെന്നൊന്ന് തീർന്ന് കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ നോക്കണേ. പേപ്പറൊക്കെ പെട്ടെന്നൊന്ന് തീർന്ന് എത്രയും പെട്ടെന്ന് ഇന്നതാക്കലേ അല്ലേ. അപ്പം മീമി എനിക്ക് പൊട്ടും പൊടിയൊക്കെ വലിയ ഇഷ്ടമാണ് കഴിക്കുന്നത്. ഇവിടെ റെഡി. ഇനിയിപ്പോൾ ഇതിനൊരു തവി സെപ്പറേറ്റ്, ഞാനൊരു തവി എടുത്തിട്ട് ഞാൻ കണ്ടുമില്ല. ഇതിൻ്റെ അടപ്പ് ഞാൻ കാര്യം ഓക്കെ. നമുക്കിച്ചിരി എന്താ വെള്ളം എടുക്കണം. വെള്ളം എടുത്തു. ചോറ് ഒരു കവറിലേക്ക് എടുക്കുവാണെങ്കിൽ നല്ലതായിരുന്നു. കവറിൽ വെള്ള ഈച്ച പാറ്റയൊക്കെ ഉണ്ടോ എന്ന് നോക്കട്ടെ ആദ്യം. പിന്നെ ലീക്കായാലേ പ്രശ്നം വരില്ലോ. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല. അത് പിന്നെ ഇത്ര രാവിലെ ഇപ്പം സമയം എന്നാ ആറര കഴിഞ്ഞ്. അപ്പം ഇത്ര രാവിലെ പോകുമ്പോൾ നമ്മൾ കഴിച്ചിട്ട് പോകണം, എനിക്കിഷ്ടമല്ലേ, ഇതാണ് കാര്യം. ഭയങ്കര ഇരുട്ടാണ് വീടിനകത്ത്.
പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് എടുത്തിട്ടില്ലേലും ഇത് കടയിൽ നിന്ന് ചേട്ടൻ എനിക്ക് അവിടെ ഇരിക്കുമ്പോൾ കഴിക്കാൻ വേണ്ടിയിട്ട് ഗുഡ്ഡയുടെ ബിസ്ക്കറ്റ് എടുത്ത് തന്നിട്ടുണ്ട് കേട്ടോ. അതും കഴിച്ച് വെള്ളം കുടിച്ച് വിശപ്പ് മാറിക്കോളും. അപ്പം കണ്ണാടിയൊക്കെ എടുത്ത് ചാർജർ എടുത്തില്ല, ചാർജർ എടുത്തു. വണ്ടിക്കൂലിക്ക് പൈസയും ചേട്ടൻ ഇന്നലെ തന്നിട്ടുണ്ടായിരുന്നേ. ഒക്കെ ഇതിനകത്ത് ഇരിക്കുവാണ് മക്കളെ. കറക്റ്റ് പൈസ, കറക്റ്റ് മീൻസ് അറുപത്തിനാല് രൂപ. അത് അറുപത്തിനാല് ചില്ലറയാക്കിയാണ് ഞാൻ കൊടുക്കുന്നത്. ഇപ്പം കെ എസ് ആർ ടി സിക്കാരുടെ കയ്യിലൊന്നും ചില്ലറയില്ല. K S R T C ഒന്നുമില്ല, കോട്ടയം ബസ് തിരുവനന്തപുരം ബസ്സിനൊക്കെയാണ് നമ്മൾ പോകുന്നത്. ഇത് ചേട്ടൻ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ആ ഇരുപത്തഞ്ച് കൊല്ലം കൂടിയുള്ള കാര്യം അങ്ങ് ചെയ്യാം. വാടാ, വാതിലും തുറന്നടാ, വേഗം തുറക്കാം. ഞാൻ അവിടെ എല്ലാം റെഡിയാക്കി വെച്ചേക്കുവാണേ. അതൊക്കെ ചെരുപ്പ്,
ഈ സമയത്ത് റൊമാൻസ് ഇല്ലായിരുന്നോ നേരത്തെ?
ഞാൻ ചെരുപ്പിട്ടേക്കോ, ചെരുപ്പ് ഊരട്ടെ.
ഇല്ലായിരുന്നോ?
ഏ ബൊമ്മാസ് ആ ഉണ്ടായിരുന്നു.
റൊമാൻസ് ഇല്ലായിരുന്നോ ഈ സമയത്ത്?
അതിങ്ങെടുക്ക, അതിങ്ങെടുക്ക, ഇറക്കാ, വേഗം വാ. അപ്പൊ വണ്ടി എടുക്കുമ്പോ വണ്ടി ഇതൊക്കെ കയറ്റാതെ എടുക്കാൻ അറിയാവോ? ഒരു കാര്യം ചെയ്യ്, ഇവിടെ ഇടാം, ഇവിടെ ആക്കിയേ. അപ്പൊ ഇതാണ് ആ കാര്യം ഞാനങ്ങ് ചെയ്യാൻ പോ. കുറച്ച് തുളസിയില പറിച്ചോണ്ട് വന്നത് ഇവിടെ നിൽപ്പുണ്ട്. അപ്പൊ ഇന്ന് അത്തമാണ്. അത്തം, അത്തത്തിന് തുമ്പപ്പൂവാണ് ഇടേണ്ടത് എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പം ഞാൻ കാലത്ത് എഴുന്നേറ്റ് കുറച്ച് തുമ്പപ്പൂ പറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ. തുമ്പയും തുളസിയുമാണ് അത്തത്തിന് ഇടേണ്ടതെന്ന് കേട്ടിട്ടുണ്ട് കേട്ടോ.
ഇല്ലല്ലേ?
ഉം. പിന്നെ അതുകൊണ്ട് തന്നെ ആദ്യത്തെ മൂന്ന് ദിവസം എങ്ങനെയാണ് തുമ്പയും തുളസിയുമാണ് നാ ഇടേണ്ടതെന്നാണ് ഞാൻ വായിച്ചത് കേട്ടോ. നിനക്കും കൂടാറുന്നു എന്നെ.
ഞാൻ ഇത് പറിക്കാൻ പറ്റല്ലേ?
അല്ല, ഇത് കൊണ്ടുവച്ചപ്പോൾ നിനക്ക് ചുറ്റും പറിച്ച് ഇടാമായിരുന്നു.
ഞാൻ അപ്പൊ ദാ അപ്പൊ ദാ നമ്മൾ അത്തപ്പൂ ഇട്ടിട്ടുണ്ട്. എടാ ഇതൊന്ന് മാറ്റിക്കളയാവോടാ, പറക്കി മാറ്റാവോ പെട്ടെന്ന് സ്പീഡില്. ഞാൻ ചെരുപ്പ് ഇവിടെ ഊരിയിട്ടേക്കുവായിരുന്നു. രാവിലെ കുളിച്ച് ഡ്രസ്സൊക്കെ മാറിയിട്ട് നമുക്ക് ഇടാമെന്നാണ് വിചാരിച്ചത് അത്തപ്പൂ. അതുകൊണ്ടാണ് രാവിലെ എഴുന്നേറ്റ് ഞാൻ മുറ്റം മൊത്തം ക്ലീൻ ചെയ്തു. അപ്പോൾ രാവിലെ അത്തപ്പൂവൊക്കെ ഇട്ടിട്ടുണ്ട്. ചേ ചേട്ടനത് കണ്ടുപോലില്ല, ഒന്ന് വിളിച്ചാടാ. അങ്ങനെ ഈ വീട് പണിതിട്ട് ഇരുപത്തഞ്ച് വർഷം കൂടി ഒരു കാര്യം സംഭവിച്ചു എന്ന് പറഞ്ഞത് വേറൊന്നുമല്ല കേട്ടോ. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇവിടെ ഒരു ഓണപ്പൂക്കളം ഉണ്ടാവുന്നത്. അപ്പം ഞാൻ ഇച്ചിരി കളറാവാൻ വേണ്ടി മാത്രമാണ് ഈ തുമ്പ തുമ്പയുടെയും തുളസിയുടെയും കൂടെ ആ മഞ്ഞപ്പൂ ഇട്ടത് കേട്ടോ. അപ്പം മഞ്ഞയായി ചുവപ്പുമായി. അങ്ങനെയുണ്ടോ?
കുഴപ്പമില്ല, നല്ല.
ആ
വാ.
അവിടെ ഒന്ന് നടാ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ അത്തം ദിന
ദിനാശംസകൾ.
ഇതിന് ആശംസകൾ.
അത്തം ദിന ആശംസകൾ. അപ്പൊ നമുക്ക് പോകാം. അതാ
ഞാൻ ഡിക്കി കയറിയിരിക്കാം.
ആ പിന്നെ നമുക്ക് ഇന്നും നാളെയും കൂടി വാലുവേഷൻ ഉണ്ട് കേട്ടോ. നാളെത്തോടു കൂടി പേപ്പറൊക്കെ തീർക്കണം. ഇന്നത്തോടു കൂടി തീർക്കാൻ പറ്റിയാൽ അത്രയും നല്ലതാണ്. പക്ഷെ ഇന്നത്തോടു കൂടി തീരൂല. ചീഫ് വാല്യൂ ആയതുകൊണ്ട് ഇനിയിപ്പം ആ ടീച്ചർമാർ നോക്കിയ പേപ്പർ വീണ്ടും റീവാല്യൂ ചെയ്യുന്നതാണ്. അഡീഷണൽ വാലുവേഷൻ, ചീഫ് വാലുവേഷൻ, പിന്നെ ലാസ്റ്റ് ഒന്നുകൂടി ഉണ്ട്. ഇത്രയും കാര്യങ്ങളാണ്. മഴയൊന്നും പെയ്യാതിരുന്നാൽ സന്തോഷം. പക്ഷെ അത്തത്തിന് പൊതുവെ ഒരു മഴ പെയ്യേണ്ടതാണ്. അത്തം ഉണങ്ങിയാൽ ഓണം ചീയുന്ന, അത്തം ചീഞ്ഞാൽ ഓണം ഉണങ്ങും. അത്തത്തിന് മഴ പെയ്താൽ തിരുവോണത്തിൻ്റെ അന്ന് നല്ല ഉണക്കായിരിക്കും. അത്തത്തിൻ്റെ അന്ന് ഉണങ്ങിയിട്ടുണ്ടെങ്കിൽ തിരുവോണത്തിൻ്റെ അന്ന് പെരുമഴയായിരിക്കും. അങ്ങനെയാണ് പൊതുവെ പറയാറ്. കൃഷ്ണക്കിരീടിയൊക്കെ നിൽക്കുന്നതാണ് റെഡ് കളർ, അതൊക്കെ ഓണത്തിനിടുന്ന പൂവാണ്. ശരിക്കും ഓണത്തിനിടുന്ന പൂവെന്ന് പറയുന്നത് നാടൻ പൂക്കളെന്ന് പറഞ്ഞാൽ തുമ്പപ്പൂവുണ്ട്, തുളസിയുണ്ട്, കൊങ്ങിണിപ്പൂവുണ്ട്, വാഴയുടെ കൂമ്പ്, വാഴക്കൂമ്പിൻ്റെ കുടപ്പനൊക്കെ എടുത്ത് അതിൻ്റെ അടർത്തി അടർത്തി ഇടാറുണ്ട്. പിന്നെ കാക്കപ്പൂവുണ്ട്, വയലറ്റ് കളറിൽ ഇങ്ങനെ തരിതരുവെന്നുള്ള പൂക്കൾ, മുക്കുറ്റി, അങ്ങനെ കുറേ നാടൻ കൃഷ്ണകിരീടി, പിന്നെ പെരിങ്ങാലത്തിൻ്റെ പൂവ്, അങ്ങനെ കാട്ടുപൂക്കൾ കൊണ്ടാണ് പൊതുവെ ഓണം ഓണപ്പൂ ഇടുന്നത്. ഞാൻ ഒരു തവണ നമ്മൾ അപ്പുറത്തായിരുന്നപ്പം, അപ്പുറത്തെ വീട്ടിലായിരുന്നപ്പം ഞാൻ ഞാൻ ഇങ്ങനെയുള്ള പൂക്കളെ എടുത്തേ ഇടാറുള്ളൂ. ആദ്യമൊക്കെ നമ്മൾ കാശ് കൊടുത്തൊക്കെ വാങ്ങിയിട്ട്, പണ്ടൊക്കെ എൻ്റെ ചെറുപ്പത്തിലൊക്കെ വീട്ടിൽ ഇഷ്ടംപോലെ പൂക്കളുണ്ട്, ജമന്തിയൊക്കെ ഉണ്ട്.
പിന്നെ കാട്ടുപൂക്കൾ, പിന്നെ നമ്മുടെ ആ പരിസരത്തൊക്കെ ഇഷ്ടംപോലെ കമ്മൽ, മഞ്ഞ കളറുള്ള കമ്മൽ പൂവൊക്കെ ഉണ്ട്. അപ്പം അതൊക്കെ പറിച്ച് കാട്ടിക്കൂടെയൊക്കെ നടന്ന് അമ്പലത്തിന്റെ സൈഡിൽ കൂടെ അവിടെ ഇവിടെ എല്ലാം വന്ന് അങ്ങനത്തെ കാട്ടുപൂക്കൾ കൊണ്ടിട്ട് എൻ്റെ കയ്യിൽ പിടിച്ച് എന്തോ പിടിച്ച് കടിച്ച അന്ന് പേടിച്ചു പോയി. അത് പിന്നെ നമ്മളെന്നും ഓണം വരുമ്പം ഉത്രാടത്തിൻ്റെ അന്ന് പോയി നമ്മൾ തൊടുപുഴ ശ്രീകൃഷ്ണ അമ്പലത്തിൻ്റെ ഫ്രണ്ടിലൊരു പൂക്കടയുണ്ട്. അവിടെ പൊതുവെ റേറ്റ് കുറവാണ് പൂവിന്, ഇതുപോലെ ഓണപ്പൂവൊക്കെ ഇടാനായിട്ട്. ഞാൻ അവിടെ പോയിട്ട് പൂ വാങ്ങി, അരളിപ്പൂവും പിന്നെ ജമന്തി, വാടാമുല്ലി, വാടാമുല്ലയും വാങ്ങും. അത്രയും വാങ്ങിക്കൊണ്ട് വന്നിട്ടാണ് ജമന്തി രണ്ട് കളർ വരും, പിന്നെ കുറച്ച് റോസിൻ്റെ ഇതളായിട്ട് കിട്ടും. അത്രയും കാര്യങ്ങൾ കൊണ്ടുവന്നിട്ട് നമ്മൾ വലിയ പൂക്കളൊക്കെ ഇടാറുണ്ട്. കഴിഞ്ഞ വർഷത്തെ പൂക്കളൊക്കെ ഓർമ്മയുള്ളവർക്ക് എവിടെ ഓർക്കണ്ടേ, അറിയാൻ പറ്റൂട്ടോ. അങ്ങനെയാണ് ഈ പ്രാവശ്യം. പിന്നെ ഇവിടെ കുറച്ച് പൂവുണ്ട്, ബാക്കി തികയാത്ത നമുക്ക് വാങ്ങാം എന്ന് വിചാരിക്കുന്നു. ഇപ്രാവശ്യം നമുക്ക് അടിപൊളിയാക്കണം ഓണം, കേട്ടോ ചേട്ടാ?
ഓക്കെ.
ആ, കഴിഞ്ഞ പ്രാവശ്യം ഓണം അടിപൊളിയായിരുന്നു, ഈ പ്രാവശ്യത്തെ ഓണം അടിപൊളിയാക്കണം. അങ്ങനെ എല്ലാവരും ഹാപ്പി ആയോ? ചേട്ടാ ഹാപ്പി ആയോ? ഇരുപത്തഞ്ച് വർഷം കൂടി ഈ വീട് വെച്ചിട്ട് ആദ്യമായിട്ട് ഓണപ്പൂക്കളെ ഇട്ടപ്പോ അത്തപ്പൂ ഏ ഹാപ്പി ആയോ?
Happy happy.
അങ്ങനെ ഇരുപത്തിയഞ്ച് വർഷം കൂടി, രണ്ടായിരത്തിലെ വീട് പണി തുടങ്ങി ഇരുപത്തിയഞ്ച് വർഷമായി. ഇരുപത്തഞ്ച് വർഷം കൂടി ആദ്യമായിട്ട് ആ വീട്ടിൽ ഓണപ്പൂ ഇട്ടിട്ടുണ്ട്. അപ്പം നമ്മൾ പോയിട്ടൊക്കെ വരാം. സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇന്നലെയൊക്കെ പോയപ്പോൾ ഞാൻ ബസ്സിലൊക്കെ വെച്ച് നമ്മുടെ സബ്സ്ക്രൈബറാന്നൊക്കെ പറഞ്ഞ് മിണ്ടിയിട്ടുണ്ടായിരുന്നു. അവരോടൊക്കെ ഒത്തിരി thanks ഇങ്ങോട്ട് വന്ന് മിണ്ടിയതിനൊക്കെ. പിന്നെ അവിടെ ക്യാമ്പിൽ ചെന്നപ്പോഴാണെങ്കിലും നമ്മുടെ വീഡിയോ കാണുന്നവരൊക്കെ ഉണ്ടായിരുന്നു. ഒത്തിരി പേര് ചോദിച്ചു യൂട്യൂബറല്ലേ എന്ന് ചോദിച്ചു. ഒന്നാം തരം ടീച്ചറായി എന്നിട്ട് എല്ലാവരും ഇപ്പം ഐഡൻറ്റിഫൈഡ് യൂട്യൂബർ എന്ന് പറഞ്ഞു. എന്തോ പറയാനാന്ന് പറ. അപ്പം നമ്മൾ പോയിട്ട് വരാം. ടാറ്റാ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ വീണ്ടും പുതിയ വിശേഷം പുതുത്ത വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുമ്പോഴേക്കും ഡിസൈനിങ് Bindu'Zz DreamZz. Bye.